പ്രതിഥി ഹൗസ് ക്രിയേഷൻസിന്റെ ബാനറിൽ അനീഷ് പിള്ള നിർമ്മിച്ച് ചന്ദ്രൻ നരിക്കോട് സംവിധാനം ചെയ്ത ശ്രീമുത്തപ്പൻ സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നു. ശ്രീമുത്തപ്പന്റെ ചരിത്രം ആദ്യമായാണ് ബിഗ് സ്ക്രീനിൽ എത്തുന്നത്.
ശ്രീമുത്തപ്പന്റെ പുരാവൃത്തം ആദ്യമായി ബിഗ് സ്ക്രീനിലെത്തിച്ചിരിക്കുകയാണ് ചന്ദ്രൻ നരിക്കോട്. മുത്തപ്പന്റെ ചെറുപ്പകാലം മുതലുള്ള കാര്യങ്ങളാണ് സിനിമയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജോയ് മാത്യു, മധുപാൽ, മണിക്കുട്ടൻ, അനീഷ് പിള്ള, ബാബു അന്നൂർ, കൃഷ്ണൻ നമ്പ്യാർ, അല എസ് നയന, പൃഥ്വി രാജീവൻ തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ തിരക്കഥ ബിജു കെ ചുഴലിയും ചന്ദ്രൻ നരിക്കോടും ചേർന്നാണ് ഒരുക്കിയത്. മുയ്യം രാജൻ എഴുതിയ വരികൾക്ക് രമേശ് നാരായണൻ സംഗീതം പകരുന്നു. കെ എസ് ചിത്ര, രമേശ് നാരായണൻ, മധു ബാലകൃഷ്ണൻ, മധുശ്രീ, അമൃത നായർ എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചത്. റെജി ജോസഫാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. പി വി രാജേഷ് എഡിറ്റിംഗും നിർവഹിച്ചു. കുന്നത്തൂർ പാടി, പറശ്ശിനിക്കടവ് തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ചിത്രീകരണം. സിനിമാ തിയേറ്ററുകളിൽ 25-ാം ദിവസത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലാണ് അണിയറ പ്രവർത്തകർ.
മുത്തപ്പൻ, ശ്രീ മുത്തപ്പൻ എന്ന സിനിമ മൂന്നാം വാരത്തിലേക്ക്, 21-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നത് നാട്ടുകാരെ അറിയിക്കാനും, അതെന്തായാലും നിങ്ങളൊക്കെ സഹകരണം നമുക്ക് അത്യാവശ്യമാണല്ലോ. നിങ്ങളില്ലാതെ നമുക്ക് ആൾക്കാരെ എത്തിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കുന്നത്. ആദ്യം നമ്മളിത് ഒരു 10-60 തിയേറ്റർ സിനിമ വന്നിരുന്നു കേരളത്തിൽ. അത് നമ്മൾ ഉദ്ദേശിച്ച പോലെ അത് അത്ര വിജയകരമായി പോയില്ലെങ്കിലും ഇപ്പോൾ ഈ സിനിമ കണ്ടിട്ടത് ആൾക്കാരിലേക്ക് എത്തുകയും ആൾക്കാരുടെ ആഗ്രഹപ്രകാരം തന്നെ വീണ്ടും സിനിമ തിയേറ്ററിലേക്ക് ഹൗസ്ഫുള്ളായി മൂന്നാം വാരത്തേക്ക് ഓടുകയും ചെയ്യുകയാണ്. ഇപ്പം ആലക്കോടും തളിപ്പറമ്പിലും ഇനി വെള്ളിയാഴ്ച മുതൽ തലശ്ശേരി, വടകര, അതങ്ങനെ വീണ്ടും കേരളത്തേക്ക് റീ ലോഞ്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇപ്പം നമ്മൾ നടത്തുന്നത്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംവിധായകൻ ചന്ദ്രൻ നരിക്കോട്, നിർമ്മാതാവ് അനീഷ് പിള്ള, അഭിനേത്രി അലായിസ് നയന, ബാലനടി പൃഥ്വി രാജീവൻ എന്നിവർ പങ്കെടുത്തു. സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തതിന്റെ ഭാഗമായി അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും തളിപ്പറമ്പ് ക്ലാസിക് തിയേറ്ററിൽ ഒത്തുചേർന്നു. News bureau, Taliparamba.